നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഉത്തരവ്, SMS വാഗ്ദാനം എല്ലാം വന്നു. പക്ഷേ റേഷൻ കടകളിൽ ആട്ടയില്ല. നീല വെള്ള കാർഡുകാർ വഞ്ചിക്കപ്പെട്ടു. ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു ഗുരുതര പ്രശ്നമാണ്. സർക്കാർ ഉത്തരവുണ്ട്, ഭക്ഷ്യവകുപ്പിന്റെ അറിയിപ്പുണ്ട്, കാർഡുടമകളുടെ ഫോണിലേക്ക് വരെ SMS വന്നു കഴിഞ്ഞു. എന്നാൽ ആട്ട ലഭ്യമാണ് എന്ന SMS സന്ദേശം എത്തിയിട്ടും യാഥാർത്ഥ്യം എന്താണ്? റേഷൻ കടകളിൽ ആട്ടയില്ല. ആളുകളുടെ വെറും കയ്യോടെ മടങ്ങുകയാണ്. ഇത് വെറും സാങ്കേതിക പിഴവാണോ, അല്ലെങ്കിൽ ഭരണപരമായ ഗുരുതര പരാജയമാണോ? നമുക്കൊന്ന് പിന്നോട്ട് പോകാം. ഗോതമ്പിന്റെ ലഭ്യത കുറഞ്ഞതിനെ തുടർന്ന് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നീല വെള്ള റേഷൻ കാർഡുകാർക്കുള്ള ആട്ട വിഹിതം പൂർണ്ണമായും നിർത്തലാക്കി. അതിനുശേഷം ഭക്ഷ്യഭദ്രത നിയമത്തിന്റെ പരിധിയിൽ വരുന്ന മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് മാത്രം ആട്ട വിതരണം തുടർന്നു. അതായത് പൊതുവിഭാഗം വർഷങ്ങളായി ആട്ടയില്ലാതെ ജീവിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ജനുവരി മുതൽ നീല വെള്ള NPI കാർഡുകാർക്കും വീണ്ടും ആട്ട നൽകുമെന്ന് ഭക്ഷ്യവകുപ്പ് പ്രഖ്യാപിക്കുന്നത്. ഭക്ഷ്യവകുപ്പ് കഴിഞ്ഞ മാസം വ്യക്തമാക്കിയിരുന്നു, ഓരോ താലൂക്കിലെയും ലഭ്യതയനുസരിച്ച് 1 കിലോ മുതൽ 2 കിലോ വരെ ആട്ട നീല വെള്ള കാർഡുകാർക്ക്, കൂടാതെ വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുള്ള NPI കാർഡിനും പരമാവധി 1 കിലോ ലഭിക്കുമെന്ന്. ഇതൊക്കെ കേട്ടപ്പോൾ ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായി. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസങ്ങളിൽ കാർഡുടമകളുടെ ഫോണിലേക്ക് SMS സന്ദേശം എത്തി, ആട്ട ലഭ്യമാണ്, റേഷൻ കടയിൽ എത്തുക. ഇതിന്റെ യാഥാർത്ഥ്യത്തിൽ SMS കണ്ട് ഉത്തരവറിഞ്ഞ ജനങ്ങൾ റേഷൻ കടയിലെത്തി. പക്ഷേ കടകളിൽ ആട്ടയില്ല. മില്ലുകളിൽ നിന്ന് ഗോഡൌണുകളിലേക്ക് പോലും ആട്ട പാക്കറ്റുകൾ എത്തിയിട്ടില്ല. ഇത് എന്താണ് സൂചിപ്പിക്കുന്നത്? വിതരണം തുടങ്ങുന്നതിന് മുൻപ് സ്റ്റോക്ക് ഒരുക്കിയില്ല, ലോജിസ്റ്റിക്സ് പ്ലാൻ ചെയ്തില്ല, ഫീൽഡ് ലെവൽ പരിശോധന നടത്തിയില്ല. എന്നിട്ടും SMS അയച്ചു, ജനങ്ങളെ വിളിച്ചു വരുത്തി. ഇപ്പോൾ കണക്കുകളിലേക്ക് വരാം. സംസ്ഥാനത്തെ മൊത്തം റേഷൻ കാർഡ് ഉടമകൾ 6.2 ലക്ഷമാണ്. ഇതിൽ 1 ലക്ഷം പേർ ഇതിനകം ജനുവരിയിലെ റേഷൻ വാങ്ങിക്കഴിഞ്ഞു. ഇനി ആട്ടയെത്തിയാൽ എന്ത് സംഭവിക്കും? ഇവർ വീണ്ടും റേഷൻ കടകളിൽ എത്തണം. വീണ്ടും ക്യൂ, വീണ്ടും സമയം, വീണ്ടും യാത്രാ ചെലവ്. അതേസമയം ആട്ട എപ്പോൾ എത്തുമെന്ന കാര്യത്തിൽ റേഷൻ കാർഡുകാർക്ക് പോലും ഉറപ്പില്ല. ഇതാണോ കാര്യക്ഷമമായ ഭരണകൂടം? ഇപ്പോൾ മറ്റൊരു പ്രധാന പ്രശ്നം, നിലവിൽ റേഷൻ കടകളിൽ മഞ്ഞ, പിങ്ക് കാർഡുകാരുടെ ആട്ട മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. എന്തുകൊണ്ട് ഇത് നീല വെള്ള കാർഡുകാർക്ക് നൽകാൻ കഴിയുന്നില്ല? കാരണം വില വ്യത്യാസം. നിരക്കുകൾ ശ്രദ്ധിക്കുക. മഞ്ഞ കാർഡുകാർക്ക് 7 രൂപ, പിങ്ക് കാർഡുകാർക്ക് 9 രൂപ.
വില വ്യത്യാസമായതിനാൽ വകമാറ്റി നൽകാൻ നിയമപരമായി കഴിയില്ല. പക്ഷേ ജില്ലകളിലെ സപ്ലൈ ഓഫീസർമാർ പറയുന്നത് തിങ്കളാഴ്ച ആട്ടയെത്തുമെന്നാണ്. പക്ഷേ ചോദ്യം ഇതാണ്, നേരത്തെ എന്തുകൊണ്ട് എത്തിയില്ല? SMS അയക്കുന്നതിന് മുൻപ് എന്തുകൊണ്ട് ഉറപ്പാക്കിയില്ല? ജനങ്ങളെ എന്തുകൊണ്ട് ആശയക്കുഴപ്പത്തിലാക്കി? ഇത് വെറും ആട്ടയുടെ പ്രശ്നമല്ല, ഇത് ഭരണ സംവിധാനത്തിന്റെ വിശ്വസ്തതയുടെയും പ്രശ്നമാണ്. ഉത്തരവുകൾ പേപ്പറിലുണ്ടെങ്കിൽ മാത്രം പോരാ, SMS അയച്ചാൽ മാത്രം പോരാ, ജനങ്ങൾക്ക് ആനുകൂല്യം സമയത്തെത്തണം. അല്ലെങ്കിൽ ഇത്തരം പ്രഖ്യാപനങ്ങൾ ജനങ്ങൾക്ക് പ്രതീക്ഷയല്ല, നിരാശ മാത്രമേ നൽകൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യൂ. വീഡിയോ ഷെയർ ചെയ്യാനും ഇത്തരം വിഷയങ്ങൾ മറയാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.